ഉദ്യോഗസ്ഥരോടും ഞാൻ പറയുന്നു, നിങ്ങൾ പണം തന്നാൽ വാങ്ങരുത്. നിങ്ങളെ നിങ്ങളെ പുറകിൽ ഏജൻറ്റന്മാരുണ്ട്. ഏജൻറ്റന്മാർ നിങ്ങളെ കൈകാര്യം ചെയ്യും. നമ്മുടെ ഓഫീസുകൾ വെളിയിൽ നിന്നുള്ള ആളല്ല കൈകാര്യം ചെയ്യണം. ഈ അടുത്ത കാലത്ത് നമ്മൾ മീഡിയ വണ്ണിലൊരു വീഡിയോ കാണുകയുണ്ടായി. അതിൽ കാണുന്നത് ഒരു വെളിയിൽ നിന്നൊരാൾ വന്നിട്ട് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ്റെ ഓഫീസിൽ കയറി കമ്പ്യൂട്ടറിൻ്റെ പാസ്വേഡ് അടിച്ച് പ്രവർത്തിപ്പിക്കുന്നതാണ് കാണുന്നത്. കടുത്ത കുറ്റകൃത്യമാണത്. അത് ചെയ്ത ചെയ്യാൻ അനുവാദം പാസ്വേഡ് കൈമാറിയ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ കർശന നിലപാടെടുക്കും സർക്കാർ, നടപടിയെടുക്കും, വളരെ കർശന നടപടിയായിരിക്കും. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, ഓഫീസിൽ അനാവശ്യമായ ആളുകളെ കയറ്റരുത്. നമ്മുടെ ഓഫീസിലെ റെക്കോർഡുകൾ, ഞാനിത് പറയുന്നത് ജനങ്ങൾ കൂടി അറിയണം. ഇത് ചിലർ വിചാരിച്ചിരിക്കുന്നത് ചില സംഘങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പലരും തെറ്റിദ്ധരിച്ചു. ഉത്തരവ് വന്നവൻ പറഞ്ഞു, ആ പുതിയ മന്ത്രി വന്നതിന് ശേഷം ആരെയും ഓഫീസിൽ കയറ്റണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർ ടി ഒ കാണാം, ജോയിൻ്റ് ആർ ടി ഒ കാണാം. പക്ഷേ നിങ്ങൾ സെക്ഷനിൽ കയറി പോകരുത്. മറ്റു പലരുടെയും ഫയലുകൾ ഒളിച്ചു വയ്ക്കുക. ഒരു കൈക്കൂലി കൊടുക്കാൻ തയ്യാറാവാത്ത, ഒരു ഏജൻറ്റിന് പണം കൊടുക്കാൻ തയ്യാറാത്ത ഒരാൾ, ആരും പിണങ്ങാൻ വേണ്ടി പറയുന്നില്ല, അയാളെ ഉപദ്രവിക്കുക. ഒരാൾ സ്വന്തം നിലയ്ക്ക് ഇന്ന് സ്വന്തം നിലയ്ക്ക് എല്ലാത്തിനും അപേക്ഷിക്കാനും സ്വന്തം നിലയ്ക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അത് കറപ്ഷൻ ഒഴിവാക്കാനാണ് നമ്മളത് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു ഇന്ത്യ മുഴുവൻ അത് സംവിധാനം വരുമ്പോൾ അതിനോട് നിങ്ങൾ സഹകരിക്കണം. അതുകൊണ്ട് ഓഫീസിൽ ആരും കയറാൻ പറ്റത്തില്ല. ഓഫീസിലെ സൂപ്രണ്ടിനെയോ ക്ലറിക്കൽ സ്റ്റാഫിനെയോ മിനിസ്റ്റീരിയൽ സ്റ്റാഫിനോടോ വെളിയിൽ നിന്ന് വരുന്നവർ സംസാരിക്കേണ്ട കാര്യമല്ല. നിങ്ങളുടെ ഫയലുകൾ നിങ്ങളുടെ എല്ലാ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരോടും ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫയലുകൾ ആ റിസപ്ഷനിൽ ഇരിക്കുന്ന ആൾ നിങ്ങൾ കൈകാര്യം ചെയ്തു തരും. നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ അന്വേഷണങ്ങളും അവിടെ പറയുക. ആ വ്യക്തി അവിടെ നിന്ന് അന്വേഷിച്ച് നിങ്ങൾക്ക് മറുപടി തരും. അതിനുള്ള സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഓഫീസുകളിലെല്ലാം ക്യാമറ വയ്ക്കാൻ പോകാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കാണത്തക്ക രീതിയിൽ, ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് കാണത്തക്ക രീതിയിൽ ക്യാമറ റെക്കോർഡ് ചെയ്യുന്ന ഒരു ക്യാമറ, വൈഫൈ അപ്പോൾ തന്നെ അവിടുന്ന് കമ്പ്യൂട്ടർ വഴി കാണത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം, അത് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനം ഉടൻ നിലവിൽ വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഓഫീസുകളിൽ അച്ചടക്കം പാലിക്കാൻ അനുവദിക്കുക. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, ഏതൊരു വ്യക്തിക്കും തൻ്റെ ആവശ്യത്തിന് വേണ്ടി ട്രാൻസ്പോർട്ട് ആർ ടി ഒ ആണെങ്കിൽ ആർ ടി ഒ സമീപിക്കാം, ജോയിൻ്റ് ആർ ടി ഒ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ റൂമിൽ പോയി അദ്ദേഹത്തെ കാണാമല്ലോ. സെക്ഷനിലേക്ക് വരണ്ട എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇത് വളരെ ന്യായമായ കാര്യമാണ് പറയുന്നത്, തെറ്റ നിയമവിരുദ്ധമായ കാര്യങ്ങളല്ല. ഇത് കേൾക്കണം, എന്താണ് ഗവൺമെൻറ് നിലപാട്, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പരിശോധന ഇനി ജനങ്ങളിലേക്ക്, നിങ്ങളിലേക്ക് തരാൻ പോകണം. അതായത് മോട്ടോർ വെഹിക്കിളും ഉദ്യോഗസ്ഥരും പോലീസുമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തെറ്റുകൾ കണ്ടാൽ, ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും തെറ്റ് കാണിച്ച ആളിന് പണിഷ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് വാങ്ങിക്കൊടുക്കാനുള്ള പുതിയ സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ നിലവിൽ വരും. നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം, ആ നിയമലംഘനം ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ആ ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ നമ്മൾ വാട്സാപ്പ് സെൻഡ് ചെയ്യുന്ന കണക്ക് ഈ വീഡിയോ അങ്ങ് സെൻഡ് ചെയ്താൽ അത് നേരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടും. ഉദ്യോഗസ്ഥന്മാർ ആ വീഡിയോ പരിശോധിച്ചിട്ട് നിയമലംഘനം ഉണ്ടെങ്കിൽ വണ്ടിയുടെ നമ്പരും കാണാമല്ലോ, ആ നമ്പറോട് കാണത്തക്ക രീതിയിൽ നോ പാർക്കിങ്ങിൽ കൊണ്ടിടുക, അലക്ഷ്യ അലക്ഷ്യമായി പാർക്ക് ചെയ്ത് മാർഗ്ഗതടസ്സം സൃഷ്ടിക്കുക. രണ്ട് ബസ്സുകൾ private bus, government K S R T C ഡ്രൈവർമാരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞ്, പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ശരി, രണ്ട് ബസ്സുകൾ സമാന്തരമായി നിർത്തുക, അതിനിടയിൽ കൂടെ വേറെ ബസ് കയറി പോയിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്യാം.
അത്തരം പരിപാടികൾ വീഡിയോയിൽ പകർത്തി അയച്ചാൽ വലിയ ശിക്ഷയുണ്ടാവും, വലിയ ഫൈൻ അങ്ങ് വീട്ടിൽ വരും, വേറെ കുഴപ്പമൊന്നുമില്ല ജനങ്ങളെ മുമ്പിൽ. അതുപോലെ ലൈൻ ട്രാഫിക് തെറ്റിക്കുക. ഒരു സ്കൂട്ടറിന് പോകാൻ സൈഡിൽ കൂടെ പോയാൽ മതി. നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറയാം, പാലക്കാട് നിന്ന് തൃശ്ശൂരേക്ക് വരുന്ന വഴി, ആ വഴിയിൽ വാളയാറ് വരെ നാലുവരി പാതയുണ്ട്. പലപ്പോഴും നമ്മൾ കാണുന്നത് വലിയ ലോറികൾ വലതുവശം കയറി പോവുകയാണ്. ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് നിയമത്തിൽ പറയുന്നു. ഇടതുവശത്ത് ഓടി ഓവർടേക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ വലതുവശത്തൂടെ പോകുന്ന സ്ലോ ആയിട്ട് പോകുന്ന ലോറികൾ. നിർബന്ധമായി ഞാൻ പറയുന്നു, ഈ ലൈൻ ട്രാഫിക് നിയമം കർശനമാക്കുകയാണ്. എല്ലാവരും വലിയ വണ്ടികൾ സ്ലോ ആയി പോകുന്ന വണ്ടികളെ ഇടത്തേറ്റും പോവുക, ബൈക്കും സ്കൂട്ടറും ഇടതുവശത്തൂടെ പോവുക. റൈറ്റ് ട്രാക്ക് എന്ന് പറയുന്നത് കാറുകൾക്കും മറ്റു വാഹനങ്ങളും വേഗത്തിൽ പോകാനുള്ളതാണ്. അവിടെ അനുവദനീയമായ ആ റോഡിൽ അനുവദനീയമായ റേറ്റ് ഹൈവേയിൽ കേരളത്തിൽ നൂറ് കിലോമീറ്ററാണ് കാറുകൾക്ക് വെച്ചിരിക്കുന്നത്. മറ്റു റോഡ് എം സി റോഡിൽ മറ്റു റോഡുകളിലും തൊണ്ണൂറ് കിലോമീറ്ററാണ്. ആ ലിമിറ്റ് ലംഘിക്കാതെ പോകാൻ കഴിയണം. ആ ലിമിറ്റിനുള്ള യാത്ര ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ വലതുവശത്തുകൂടി പോകുന്ന ലോറികൾ ഒരുപാട് വണ്ടികൾക്ക് ഫൈൻ അടിച്ചു, ബോധവൽക്കരണം നടത്തി. പക്ഷേ ഒരു നിർവാഹമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പറയുകയാണ്, നിങ്ങൾ ഈ ആപ്പ് വരുന്നതോടി നിങ്ങൾക്ക് കാണാം വലതുവശത്തൂടെ സൈഡ് തരാതെ കയറി പോകുന്ന ലോറികളുടെ വീഡിയോ എടുത്തിട്ട് അയച്ചാൽ ആ നമ്പറിലേക്ക് ഫൈൻ ചെല്ലും. ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. നമ്മൾ കുറച്ചൊരു കർശനമായി നമ്മൾ തന്നെ ഒരു ബോധത്തോടെ നമ്മളെ അറിഞ്ഞുകൊണ്ട്, നമ്മൾ മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ നിയമലംഘനങ്ങൾക്കെതിരാണ്, ഞാൻ ചെയ്യില്ല, മറ്റുള്ളവർ ചെയ്താൽ ഞാൻ കണ്ടെത്തും എന്ന് ചിന്തിക്കാൻ. അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്ന വണ്ടികൾ അപകടം ഉണ്ടാക്കുന്നുണ്ട്. അലക്ഷ്യമായി വണ്ടിയുടെ ബാക്ക് ഭാഗം റോഡിലേക്ക് കിടക്കും, നേരെ പാർക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ലൈസൻസിൻ്റെ ഭാഗമായി പാർക്കിംഗ് പഠിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് വണ്ടി കിടക്കുമ്പോൾ ഒരു വണ്ടി കുറച്ചുകൂടി ഓടി വരുന്ന വണ്ടി കുറച്ചുകൂടി റൈറ്റിലേക്ക് കയറും, അതിനെ കവർ ചെയ്ത് പോകും. കവർ ചെയ്ത് പോകുമ്പോൾ അവിടെ വരുന്ന നേരെ വരുന്ന വണ്ടിയുമായി ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് ഈ പാർക്കിംഗ് കണ്ടിട്ടാണ് ഈ ഡ്രൈവർ തിരിക്കുന്നത്. ഈ പാർക്ക് ചെയ്ത് റോങ് പാർക്കിംഗ് കണ്ടിട്ട് പെട്ടെന്ന് തിരിക്കുകയാണ്. പക്ഷേ എതിരെ വരുന്ന ആൾ അത് ജഡ്ജ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ഇടി കിടക്കും അവിടെ. അങ്ങനെയാണ് പല ആക്സിഡൻറ്റ് നടക്കുന്നത്. മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്. മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിനെ പിടിക്കാനുള്ള പുതിയ മെഷീൻ റോഡ് സേഫ്റ്റി അതോറിറ്റി വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഞങ്ങളതിൻ്റെ ഏറ്റവും ഉത്തമമായ ലോകത്ത് കിട്ടുന്ന ഏറ്റവും ഉത്തമമായ മെഷീൻ ഏതാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വാങ്ങും. അത് റാൻഡമായി എല്ലായിടത്തും പരിശോധന ഉണ്ടാവില്ല, സംശയം തോന്നുന്നിടത്തെല്ലാം പരിശോധിക്കും. പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ മയക്കം തോന്നുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. പിടിക്കാനുള്ള മെഷീൻ കേരള പോലീസിൻ്റെ കയ്യിലുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ആ മെഷീൻ വാങ്ങുന്നതിനെക്കുറിച്ച് നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാങ്ങും, പിടിച്ചാൽ വലിയ കുറ്റകൃത്യമാണ്. നിങ്ങൾ കഴിച്ച ഡ്രഗ്സ് എന്താണെന്ന് ഈ മെഷീൻ പറയും. നിങ്ങൾ കഴിച്ചിട്ടുള്ള ഡ്രഗ്സ് ഏതാണ്, ഏത് മാരകമായ മയക്കുമരുന്നാണ് നിങ്ങൾ അടിച്ചിട്ടുള്ളതെന്ന് കഴിഞ്ഞ് കണ്ടെടുത്താൻ കഴിയുന്ന മെഷീൻ വന്നിട്ടുണ്ട്. ഇത് നടപ്പിലാക്കാൻ പോവുകയാണ്. അത് മനുഷ്യൻ്റെ ജീവന് വിലയുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. വിദേശ രാജ്യങ്ങളൊക്കെ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ ആദ്യം പറയുന്നൊരു കാര്യം, നിങ്ങൾ അപകടം ഉണ്ടാക്കില്ല, പക്ഷേ എതിരെ വരുന്ന ആൾ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് വേണം വണ്ടി ഓടിക്കാനെന്നാണ് ആദ്യം പഠിപ്പിക്കുന്നത്. അതായത് നമ്മൾ കറക്റ്റായിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്, പക്ഷേ എതിരെ വരുന്ന ആൾ റോങ് ആകാനും ആ വണ്ടി നമ്മളെ അപകടത്തിൽപ്പെടുത്താനും സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വേണം വണ്ടി ഓടിക്കാൻ.
വണ്ടി ഓടിക്കാൻ ഉപദേശം തരികയൊന്നുമല്ല, പക്ഷേ ഈ നിയമങ്ങൾ ലംഘിക്കാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ റോഡിലുണ്ടാകുന്ന ഈ മരണങ്ങളെ സംബന്ധിച്ച്, ഈ ലൈറ്റ്, അനാവശ്യമായ ലൈറ്റ് പിടിപ്പിക്കുന്നതിനെക്കുറിച്ച്, വണ്ടിയെ ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ വളരെ അവെയറാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി എത്രയും അവെയറായി നോക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഗവൺമെൻറ്റിന് ഒരു സ്റ്റെപ്പ് പുറമോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു സൗജന്യവും പ്രതീക്ഷിക്കേണ്ട, കൃത്യമായി പാലിക്കുക. ഞാനൊന്ന് അറിയിക്കണം എന്തൊക്കെയാണ് ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ, അത് ഞങ്ങൾ നിങ്ങളെ അറിയിക്കണം. നിങ്ങളുടെ വണ്ടിയിൽ വന്ന് ലൈറ്റ് പറിച്ചെടുത്തു, അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പിണങ്ങണ്ട. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം അത് പാലിക്കാൻ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിന് ചുമതലയുണ്ട്, സർക്കാരിന് ചുമതലയുണ്ട്. ദയവ് ചെയ്ത് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇതനുസരിക്കുക. നിയമം ലംഘിക്കുന്നത് വളരെ മോശമായ സംസ്കാര സമ്പന്നരുടെ ലക്ഷണമല്ല. സംസ്കാരശൂന്യരാണ് നിയമം ലംഘിക്കുകയും അത് പിന്നീട് യൂട്യൂബിലിട്ട് ആളാകുകയും ചെയ്യുക. അവരാളാകുന്നതിൽ തെറ്റില്ല. നമ്മളിപ്പോൾ ചില പരസ്യമൊക്കെ കാണുമ്പോൾ പറയും വലിയ ആക്ഷൻ, ബൈക്ക് ജമ്പിങ് ഒക്കെ കാണിക്കും. അപ്പോൾ പറയും ഇത് ഗ്രാഫിക്സാണ് എന്നെഴുതി കാണിക്കും, ഇത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്നാൽ പരസ്യത്തിൻ്റെ അടിയിൽ കാണും. അതുപോലെയാണ് ഇതൊക്കെ അവനവൻ ഓരോന്ന് ചെയ്യുമ്പോൾ മറ്റു കുട്ടികൾ, ചെറിയ കുട്ടികളെ സംബന്ധിച്ച് ഇത് ഭയങ്കര ത്രില്ലിങ്ങാണ്. ഇതൊക്കെ കാണുമ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ വയ പ്രായം ചെന്ന ആൾക്കാർ വരെ ഇപ്പോൾ റേറ്റിംഗ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് റേറ്റിംഗ് അവിടെ നിൽക്കട്ടെ. പക്ഷെ നിങ്ങളുടെ ജീവനം അപകടത്തിലാവും, മറ്റുള്ളവരുടെ ജീവനം അപകടത്തിലാവും. വളരെ ശ്രദ്ധിക്കുക. കഴിയുന്നത് നടക്കുന്ന നടന്നു പോകുന്ന യാത്രക്കാർ ഫുട്പാത്ത് ഇല്ലെങ്കിൽ വലതുവശം ചേർന്ന് പോകണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനായി എൽ കെ ജി മുതലുള്ള കുഞ്ഞുങ്ങൾക്കുള്ള വീഡിയോ ഗ്രാഫിക്സിൽ അനിമേഷൻ ചെയ്തിട്ടുള്ള വീഡിയോ തയ്യാറാവുകയാണ്. എത്രയും പെട്ടെന്ന് അത് കുഞ്ഞുങ്ങൾക്ക് യൂട്യൂബിലും സ്കൂളുകളുടെ ഡിജിറ്റൽ ക്ലാസ് മുറികളിലൊക്കെ കാണാനുള്ള, നിങ്ങൾ രക്ഷിതാവിൻ്റെ മൊബൈൽ ഫോണിലൂടെ കുഞ്ഞിന് കാണിച്ചു കൊടുക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന കൊച്ചുകുട്ടികൾക്ക് വേണ്ടി ഗ്രാഫിക്സിലൂടെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഗ്രാഫിക്സ് കഥാപാത്രത്തെ ഉണ്ടാക്കി ഒരു കാർട്ടൂൺ കാണുന്ന പോലെ ഈ റോഡ് നിയമങ്ങൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. അടുത്ത ഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ചുകൂടെ വലിയ കുട്ടിയാകുമ്പോഴത്തേക്ക് സൈക്കിളിലൊക്കെ പോകുന്ന സൈസാകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും. ഏതായാലും പതിനെട്ട് വയസ്സിൽ ഒരു ലൈസൻസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആ കുട്ടിക്ക് അറിഞ്ഞിരിക്കേണ്ട എല്ലാ നിയമങ്ങളും അതറിയിക്കും. അതുകൊണ്ട് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. കാരണം ബോധവൽക്കരണം കുഞ്ഞു പ്രായത്തിൽ തുടങ്ങണം എന്നാണ്. മറ്റ് രാജ്യങ്ങളിൽ, സിംഗപ്പൂരുള്ള രാജ്യങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത് വളരെ ചെറിയ ക്ലാസ്സിൽ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുകയാണ്. ചൂയിങ്കം ചവച്ച് റോഡിലിട്ടാൽ ഇത്ര രൂപ ഫൈൻ, കോള കുടിച്ചിട്ട് ടിന്ന് വലിച്ചെറിഞ്ഞാൽ ഇത്ര രൂപ ഫൈൻ. ഇത് കുഞ്ഞുങ്ങളുടെ സ്കൂൾ യൂണിഫോമിൽ തന്നെ പതിപ്പിച്ചിരിക്കുകയാണ് സിംഗപ്പൂരിൽ. അപ്പോൾ പരസ്പരം കാണുമ്പോൾ ഇത് പഠിക്കും, അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്ന് ബോധ്യം കുഞ്ഞു മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് ട്രാഫിക് ബോധവൽക്കരണം എൽ കെ ജി മുതലാണ്. കരിക്കുലത്തിൽ ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അത് വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലുപരി പൊതു നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വീഡിയോ തയ്യാറാക്കും. ഒരു വണ്ടി ഡ്രൈവിംഗ് എങ്ങനെ പഠിക്കുന്നുള്ളതിൻ്റെ വീഡിയോ വരെ ഉണ്ടാവും. പതിനെട്ട് വയസ്സിൽ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ആ വണ്ടിയിലെ എന്താണ് ഗിയർ എങ്ങനെ ഉപയോഗിക്കണം, ക്ലച്ച് എങ്ങനെ ചവിട്ടണം, ബ്രേക്ക് എങ്ങനെ ചവിട്ടണം, ഇതെല്ലാം എല്ലാം കാണിച്ചുകൊണ്ടുള്ള വീഡിയോ തയ്യാറാവുകയാണ്. അത് വീഡിയോയിൽ കാണാം. കുഞ്ഞുങ്ങൾക്ക് ഇത് കാർട്ടൂണായിട്ട് കാണാം. അവരെ മനസ്സിൽ പതിയണം. റോഡിൻ്റെ വലതുവശം ചേർന്ന് പോകണം, സീബ്ര ലൈനിലേക്ക് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ ഉള്ളത്. ഇരുവശവും നോക്കിയിട്ട് ക്രോസ് ചെയ്യണം. സീബ്ര ലൈൻ എല്ലായിടത്തും ക്രോസ് ചെയ്യാം. നമ്മുടെ നാട്ടിൽ ചെയ്യും. അപ്പോൾ എല്ലായിടത്തും സീബ്ര ലൈനുണ്ടോ? ഇത് കാണുമ്പോൾ ഇതിനടിയിലോട്ട് എഴുതി വയ്ക്കും, എവിടെയൊക്കെയാണ് സീബ്ര ലൈൻ ഉള്ളതെന്ന് ചോദിക്കും. അതൊക്കെ എനിക്കും അറിയാം. ഈ വിമർശകർ മനസ്സിലാക്കുക, നിങ്ങളെക്കാളും നല്ല വിമർശകനാണ് ഞാൻ. ഞാനിതിനൊക്കെ വിമർശിക്കുന്ന ആളാണ്. വിമർശകനെ നന്നായിട്ടറിയാം, എനിക്കിതൊക്കെ അറിയാം. ഞാൻ വിമർശനത്തിൻ്റെ ഭാഷയിൽ തന്നെയാണ് ഇത് പറയുന്നത്. ചില തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, തിരുത്തി തന്നെയാണ്. പിന്നെ തെറ്റ് ചെയ്യാത്ത ആരും ലോകത്തില്ല. അത് തിരുത്താമല്ലോ. തിരുത്തി കഴിഞ്ഞാൽ തീർന്നു. ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ ആൾ ഈ തെറ്റിന് ഈ തെറ്റിലെ ശിക്ഷ കിട്ടുന്നുള്ളൂ, അത് കഴിഞ്ഞാൽ തിരുത്തണം, പിന്നെ ആവർത്തിക്കരുത്. അതുകൊണ്ട് സ്നേഹത്തോടെ എല്ലാവരോടും പറയണം, ഈ സന്ദേശം ഉൾക്കൊള്ളണം, ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, അവരും ബോധവൽക്കരിക്കപ്പെടട്ടെ. ഇത് എന്തൊക്കെയാണ് വരാൻ പോകുന്നത് രക്ഷിതാക്കളും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ, ഹെവി ലോറികൾ, ടിപ്പർ ലോറികൾ ലൈറ്റ് അഴിച്ച് മാറ്റണം എന്നുള്ളത് ഹൈക്കോടതി നിർദ്ദേശമാണ്. വളരെ ബഹുമാനത്തോടെ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. ഞങ്ങളത് അതിനുള്ള എല്ലാ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഹരാസ്മെൻറ്റോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല ഉദ്യോഗസ്ഥരിൽ. അതുകൊണ്ടാണ് സ്നേഹത്തോടെ ഞാൻ അറിയിക്കുന്നത്. നിങ്ങൾ എന്നെ ഇളക്കി മാറ്റിയാൽ ആരും നിങ്ങളെ വഴക്ക് പറയില്ല, ഫൈൻ അടിക്കില്ല. അതുപോലെ സ്പീഡ് ഗവർണർ, സ്പീഡ് ഗവർണർ ഊരിയിടാൻ പാടില്ല. നമ്മൾ ടി വി ഓൺ ചെയ്താൽ, ഞാനൊരു ദിവസം ടി വി ഓൺ ചെയ്യുമ്പോൾ കണ്ടത് രാവിലെ ഒൻപത് മണിക്ക് ഒരു സഹോദരിയെ ടിപ്പർ ലോറി കയറി ഇറങ്ങി. വൈ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരുവനന്തപുരത്ത് ഈ മെയിൻ റോഡിൽ ഒരു കുട്ടി, ഒരാളുടെ ഒരു അധ്യാപകൻ്റെ പുറത്തൂടെ ടിപ്പർ ലോറി കയറി. ഇതിൻ്റെ എല്ലാം വീഡിയോ ദൃശ്യങ്ങൾക്കുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, വണ്ടികളെല്ലാം വളരെ വേഗത്തിലാണല്ലോ പോകുന്നതെന്ന് തോന്നി. അപ്പം ഞാനൊന്ന് നോക്കി, ഞാനൊരു ദിവസം ഒരു വണ്ടി അറുപത് കിലോമീറ്റർ സ്പീഡിൽ ലോക്ക് ചെയ്ത് ഒരു സ്കൂൾ ബസ് ഒന്ന് ഓടിച്ച് നോക്കി. അപ്പോൾ എന്നെ ഓവർടേക്ക് ചെയ്ത് തന്നെ എൻ്റെ വീട്ടിനടുത്തൂടെ തന്നെ ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അറുപതിലാണ് ഇത് ലോക്ക് ചെയ്തേക്കുന്നത്, ആ വണ്ടി എഴുപതിലാണ് പോകേണ്ടത്, പക്ഷേ വളരെ വേഗത്തിൽ പോകുന്നു. ആ ദിവസം തന്നെ ഞാൻ കൊല്ലം എൻഫോഴ്സ്മെൻറ്റ് ആർ ടി എ കൊണ്ട് പരിശോധിച്ചപ്പോൾ ഒൻപത് വണ്ടി പിടിച്ചു. ഈ ഒൻപത് വണ്ടിയുടെയും സ്പീഡ് ഗവർണർ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. വലിയ കുറ്റകൃത്യമാണ്. ഒരു കാര്യം പറയാം, സ്പീഡ് ഗവർണർ ആരെങ്കിലും ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഡ്രൈവ് കഴിഞ്ഞു, ഒരു ഡ്രൈവിൽ നമ്മൾ നോക്കിയപ്പോൾ മിക്കവാറും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വണ്ടിയിലും ഈ ടിപ്പർ ലോറികൾ സ്പീഡ് ഗവർണർ ഊരിയിടുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുക. ഞാൻ അങ്ങനെ ചെയ്യുന്നവർ കർശനമായ നടപടിയെടുക്കും. കർശന അതുമാത്രമല്ല, ഈ ഊരിയിടുന്നതിനല്ലാതെ അത് പഴയ മോഡലിലാണ് ഇത് കട്ട് ചെയ്തിരുന്നത്. അതിന് പകരം പുതിയ മോഡലുകളിൽ ടൈമിംഗ് മാറ്റി കൊടുക്കുകയാണ്. സ്പീഡ് ഒരു പ്രത്യേക കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലൂടെ മാറ്റി, ആ സോഫ്റ്റ്വെയർ ഏതെങ്കിലും ഡീലർ അത് വെച്ച് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡീലറുടെ ഡീലർഷിപ്പ് പോകും, ഒരു സംശയം വേണ്ട. ഡീലറുടെ പണി അതല്ല. നിയമലംഘനം നടത്താൻ ഡീലർ കൂട്ടുന്നാൽ ഡീലറുടെ ഡീലർഷിപ്പ് പോകും, ഒരു ശുപാർശയും സ്വീകരിക്കത്തില്ല. എത്ര വലിയ ആളായാലും സ്വീകരിക്കത്തില്ല, അത് പാടില്ല. മറിച്ച് ഏതെങ്കിലും വ്യാജ സോഫ്റ്റ്വെയറുമായി വന്ന് ഇത് മാറ്റിത്തരുന്നുണ്ടെങ്കിൽ ഇത് അവരെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. കാരണം നിയമലംഘനത്തിന് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. വ്യാജ സോഫ്റ്റ്വെയറിലൂടെ ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പിടിക്കപ്പെടും, ഒരു സംശയമില്ല. പിടിക്കാൻ ഞങ്ങൾക്ക് വളരെ ഈസിയാണ്, കണ്ടാലറിയാം. കമ്പനിക്കാർ ചെയ്തിട്ടുള്ളതും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നതൊക്കെ അറിയാൻ പറ്റും. അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അത് പിടിച്ചാൽ ക്രിമിനൽ കേസായിരിക്കും.